മൃഗങ്ങളുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ. എനിക്ക് വാലുള്ളത് ഒഴിച്ചാൽ ഞാൻ മനുഷ്യരെ പോലെയാണ്. ഞാൻ മരങ്ങൾ നന്നായി കയറുന്നു. മനുഷ്യരെ അനുകരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. വാഴപ്പഴം എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഞാൻ ആരാണ്? ഉത്തരം:
കുരങ്ങൻ.
നടക്കുമ്പോൾ ചാടുന്നതും നിൽക്കുമ്പോൾ ഇരിക്കുന്നതും ആരാണ്? ഉത്തരം:
കങ്കാരു. ഞാനൊരു വന്യജീവിയാണ്. കരയിലെ ഏറ്റവും വലിയ മൃഗമാണ് ഞാൻ. എനിക്ക് വലിയ തുമ്പിക്കൈയുണ്ട്. പൂരങ്ങൾക്ക് എന്നെ കാണാറുണ്ട്. ഞാൻ ആരാണ്? ഉത്തരം: ആന.
മരങ്ങളുടെ മുകളിലെ ഇലകൾ തിന്നാൻ നീളമുള്ള നാവ് ഉപയോഗിക്കാനാണ് എനിക്ക് ഇഷ്ടം. എങ്കിലും എനിക്ക് കയറേണ്ടതില്ല. എനിക്ക് നീളമുള്ള കഴുത്തുണ്ട്. ഞാൻ ആരാണ്? ഉത്തരം:
ജിറാഫ്.
നാല് തുഴകളുമായി അത് നീന്തുന്നു. പക്ഷേ അത് എല്ലായ്പ്പോഴും വീട്ടിലായിരിക്കും. അതിന്റെ പിൻഭാഗം കവചം പോലെ കഠിനമാണ്. എന്താണത്? ഉത്തരം:
ആമ.
ആശാരി മൂശാരി തൊടാത്ത മരം, വെള്ളത്തിലിട്ടാൽ ചീയാത്ത മരം. ഉത്തരം:
ചീങ്കണ്ണി.
കിരീടമില്ലാത്ത രാജാവ് ആര്? ഉത്തരം:
സിംഹം.
ഒരമ്മ രണ്ട് മുറം വീശി പോകുന്നു. ഉത്തരം:
ആന.
കണ്ണ് ഗോലി പോലെ, തല പന്ത് പോലെ, വാൽ അരണ പോലെ. ഉത്തരം:
പൂച്ച.
തത്തയ്ക്കും പത്തയ്ക്കും നാലാൾ, തപ്പിട്ട് കെട്ടാൻ രണ്ടാൾ, എത്തിപ്പിടിക്കാൻ ഒരാൾ. ഉത്തരം:
ആന.
അടുക്കളയിലെ അമ്മായിയമ്മ. ഉത്തരം:
പൂച്ച.
വീട്ടിലും നിർത്തില്ല, നാട്ടിലും നിർത്തില്ല. ഉത്തരം:
പേപ്പട്ടി.
കറുത്ത മതിലിന് നാല് കാല്. ഉത്തരം:
ആന.
അക്കരെ നിൽക്കും മച്ചമ്പി, ഇക്കരെ നിൽക്കും മച്ചമ്പി, നേർന്നു നിൽക്കും മച്ചമ്പി, താണു കിടക്കും മച്ചമ്പി. ഉത്തരം:
കടുവ.